ഇത് കണ്ടത്
ഒരു രണ്ടൂന്ന് വാഹന ചത്തയുണ്ടോ ഒന്ന് എടുക്ക്.
ഓയ് കണ്ടോ? ദേ ദേ നീളം നോക്കണ്ട.
പോരെ.
നിന്റെ അരയ്ക്ക് മേളിലുണ്ടല്ലേ?
സലേഷൻ നിർത്തി നോക്കാം.
എന്നെ നോക്കണ്ട, എന്റെ നീളമുണ്ട്.
പൊണ്ണ് പൊളി. കേക്കട്ടെ
ഇട്ടേര്.
അതെടുത്ത് അതെടുത്ത്
എന്നാ സാധനം ഞങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ.
അതെ,
നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല അങ്ങോട്ട്.
എവിടെ മച്ചാൻ? മച്ചാ, ആ
നിങ്ങൾ മൊത്തത്തിൽ എടുക്കണം.
ആ ചേട്ടൻ
ഇല്ലില്ല, നമ്മളും തോന്നി നമ്മള് ജോലിക്കാരാ.
നമ്മളിത്
മച്ചാന്റെ വീഡിയോ ഉണ്ട്. മച്ചാൻ ഫുള്ള് വീഡിയോക്കകത്തുണ്ട് കേട്ടോ.
എന്റെ ഫോട്ടോ കറക്റ്റ് ആയിട്ട് തരണം.
അത് കേട്ടോ, മച്ചാന്റെ വീഡിയോ ഫുള്ള് വിടണമെന്നാ പറഞ്ഞത്, വയറാ.
വൈറലാക്കണം.
സബ്സ്ക്രൈബർ ഈ വണ്ടിയുടെ മുതലാളി മീൻ എടുക്കുന്ന ആള് തന്നെ.
ആ അത് തന്നെ.
ഈ പാതിരാത്രി കേട്ടോ പറ്റിപ്പെടുന്നത് കേട്ടോ.
രാത്രിയാണ്, രണ്ട് രണ്ടര ആയപ്പോഴാണ്.
രണ്ടു രണ്ടര ആയപ്പോ കേട്ടോ,
രണ്ട് പത്ത്.
രണ്ട് പത്ത് കേട്ടോ.
ഓക്കെ ടൈം.
സമയം കാണിച്ചത് മൊബൈൽ അടിച്ചേ കണ്ടതേ, രണ്ട് പത്ത് കേട്ടോ സമയം.
അതെ, ആ സമയത്തെങ്കിലും
അയ്യോ ഓ
നാളെ ബാക്കിയുണ്ട്.
പരിചയപ്പെടാനത്
നാളെ നാളെ ബാക്കി കേറ്റുമ്പോ വീഡിയോ എടുക്കാം അതിന്റെ.
മീനൊന്നും ആയില്ല ഈ മീൻ കിടക്ക് കേട്ടോ.
അത്രേ ഉള്ളു.
മീൻ എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇനിയും മീൻ കിടക്കുക, ഒരു വണ്ടി മീൻ കയറ്റി.
അഞ്ച് പേരുടെ നാല് ദിവസത്തെ കഷ്ടപ്പാടാ കേട്ടോ. ഇന്നും കൂടെ ആ അഞ്ച് ദിവസമാകും കേട്ടോ. അഞ്ച് പേരുടെ നാലാമത്തെ ദിവസത്തെ കഷ്ടപ്പാടാ. ഇന്നും കൂടെ ആ അഞ്ച് ദിവസമാകും നേരം വിളിക്കുമ്പോഴത്തേക്കും.
ഓക്കെ,
ഇതുപോലത്തെ പണിയാണ് കേട്ടോ. ഉറക്കം ഒളിച്ചുള്ള പണിയായിരുന്നു എൻ്റെ പൊന്നു മച്ചാമാരെ.
എന്റെ പൊന്നെ,
ഇത് പകലായിരുന്നുണ്ടല്ലോ വീഡിയോ തന്നെ ആയിരുന്നു.
പൊളി സാധനമായിരുന്നു.
നാല് കിലോ എടുത്താ കേട്ടോ. എടാ കാലക്കാരല്ലേ?
എന്നാ കാര്യം മഞ്ഞക്കൂരിയെ.
എത്രയുണ്ടോ അത്?
ഇത് കൊറേ ഉണ്ട്.
ഇത് കുറവുണ്ടല്ലേ? തൂക്കമൊന്നുമില്ലല്ലേ? എൻ്റെ പൊളി. എന്താ പെരുമ്പാമ്പ് പെരുമ്പാമ്പ് അതിട്ടിട്ട് എടാ കെട്ടി വീണല്ലോടാ. തിരിഞ്ഞതാ.
അങ്ങോട്ട് വിട്ടില്ല.
ഇങ്ങോട്ട്
ആ കോയിൽ അങ്ങോട്ടങ്ങ് തള്ളി വിട്ടു.
ചാടി വേറെ പോവും, ചാടി പിന്നെ പോവും. അവിടെ ചാ ചാക്കുണ്ടെന്നേ. സലേഷൻ ഇപ്പുറത്താണ് ഇതെടുത്തേ.